എല്ലാ മഹത്തായ വിജയകഥകളും പോരാട്ടത്തിന്റെ നിഴലുകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കഷ്ടപ്പാടുകളുടെ പൊടിയിൽ നിന്നാണ് പ്രതിരോധത്തിനുള്ള ശേഷി ഉയരുന്നത്. സ്വപ്നം കാണാനുള്ള ധൈര്യത്തിൽ നിന്നാണ് തലമുറകളെ പ്രചോദിപ്പിക്കുന്ന ഒരു പാരമ്പര്യം ഉയർന്നുവരുന്നത്. ഇത് സുധീർ നൂറിന്റെ കഥയാണ്. അറിവ് വച്ച കാലം മുതൽ പ്രതിസന്ധികളുടെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന, എന്നാൽ നിരന്തര പോരാട്ടത്തിന്റെ കരുത്തുകൊണ്ട്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൊണ്ട് ജീവിത വിജയത്തിന്റെ പടികൾ അഭിമാനപൂർവം നടന്നുകേറിയ ഒരു മനുഷ്യന്റെ കഥ. സ്കൂൾ കാലം മുതൽ തന്നെ കുടുംബം പോറ്റാൻ ദിവസവേതനത്തിൽ ജോലി ചെയ്ത് ഉത്തരവാദിത്വത്തിന്റെ ഭാരം അദ്ദേഹം സ്വയം ചുമലിലേറ്റി. ജീവിതം അദ്ദേഹത്തെ വെല്ലുവിളികൾ കൊണ്ട് പരീക്ഷിച്ചപ്പോഴും അതൊക്കെയും വലിയ സ്വപ്നം കാണാൻ സുധീർ നൂറിന് ഒരു കാരണമായി മാറിയതേയുള്ളൂ. തൊണ്ണൂറുകളിൽ പലരെയും പോലെ മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കാനുള്ള അവസരത്തിനായി അദ്ദേഹവും ഗൾഫ് കുടിയേറ്റം സ്വപ്നം കണ്ടു. കുടുംബത്തിന് താൻ ഏക ആശ്രയമാണെന്ന തിരിച്ചറിവിൽ ഒന്നിലധികം ജോലികൾ ചെയ്യുന്നതിനിടയിലും ഒരു ഇൻസ്ട്രക്ടറായി വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനിടയിലും നിശ്ചയദാർഢ്യത്തോടെയും അച്ചടക്കത്തോടെയും അദ്ദേഹം സിവിൽ എഞ്ചിനീയറിംഗ് പഠനം വിജയകരമായി പൂർത്തിയാക്കി. അങ്ങനെ തൊണ്ണൂറ്റിയേഴിൽ വളരെ കാലമായി സ്വപ്നം കണ്ടിരുന്ന അവസരങ്ങളുടെ നാടായ ദുബായിലേക്ക് വിമാനം കയറി. ഒരു സാധാരണക്കാരനായി ഏറെക്കാലം ജോലി ചെയ്ത അദ്ദേഹം സ്വയം പര്യാപ്തത എന്ന തന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ദീർഘവീക്ഷണത്തോടും സ്ഥിരോത്സാഹത്തോടും ദുബായിൽ Hardel Metal Industries L L C സ്ഥാപിച്ച് ശ്രദ്ധേയമായ ഒരു സംരംഭക യാത്രയ്ക്ക് അടിത്തറ പാകി. ഇന്ന് യു എ ഇയിലും വിവിധ രാജ്യങ്ങളിലേക്കും പടർന്നു പന്തലിച്ച സംരംഭക നാമമാണ് ഹാർഡൽ. സമാന ചിന്താഗതിക്കാരായ സുഹൃത്തുക്കളും സഹോദരന്മാരും ചേർന്ന് രണ്ടായിരത്തി ഒൻപതിൽ കരുനാഗപ്പള്ളിയിൽ ചോയ്സ് സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നു. ഇന്നിപ്പോൾ ഒന്നിലധികം ശാഖകളുമായി ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ഏറ്റവും പ്രിയപ്പെട്ട ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ചോയ്സ് ഹൈപ്പർ മാർക്കറ്റ് മാറിയിരിക്കുന്നു. സമൂഹത്തിന് ഗുണനിലവാരമുള്ളതും ഏതൊരു സാധാരണക്കാരനും ഉൾക്കൊള്ളാൻ കഴിയുന്ന ആരോഗ്യ സംരക്ഷണം യാഥാർത്ഥ്യമാക്കുക എന്ന ദൗത്യവുമായി കാലിക്കറ്റ് കേന്ദ്രമായി Life Bay Pharmacy and Beauty Lounge ആരംഭിച്ചതോടെ സുധീർ നൂർ തന്റെ കാഴ്ചപ്പാട് ആരോഗ്യ സംരക്ഷണ മേഖലയിലേക്കും വ്യാപിപ്പിച്ചു. തുടർന്ന് എലിസ്റ്റർ ഗ്രൂപ്പ് ഹോസ്പിറ്റൽ ശൃംഖലയുടെയും ഭാഗമായി സഹജീവികളോടുള്ള ആഴത്തിലുള്ള തന്റെ പ്രതിബദ്ധതയാണ് പ്രതിഫലിപ്പിച്ചത്. പ്രൊഫഷണൽ ബിരുദധാരികൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്ഥാപിതമായി ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റൂഡോ ഇൻസ്റ്റിറ്റ്യൂഷൻ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ചുവടുവയ്പിന്റെ അടയാളമായി. എണ്ണമറ്റ ജീവിതങ്ങളെ കാരുണ്യത്താൽ സ്പർശിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഒരു വേദി ഏറ്റെടുത്തു. അതാണ് Angelsvalley Santhwanabhavan. വ്യത്യസ്ത ആഖ്യാനങ്ങളും ആവിഷ്കാരവും രൂപപ്പെടുത്തുന്ന ഒരു നവയുഗ പ്ലാറ്റ്ഫോമായ കെ ലൈവ് ആരംഭിച്ചുകൊണ്ട് മീഡിയ പ്രൊഡക്ഷൻ രംഗത്തേക്കും അദ്ദേഹം കടന്നുവന്നു. എളിയ തുടക്കത്തിൽ നിന്ന് ശ്രദ്ധേയമായ നേട്ടങ്ങളിലേക്കുള്ള സുധീർ നൂറിന്റെ യാത്ര ശരിക്കും അസാധാരണമാണ്. വെറുമൊരു സാധാരണ ബിസിനസ്സുകാരൻ എന്നതിലുപരി ഭാവി തലമുറകൾക്ക് പ്രചോദനമാകുന്ന തരത്തിൽ ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെയുള്ള വിവിധ മേഖലകളിലെ ദീർഘവീക്ഷണമുള്ള പദ്ധതികളിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഊഷ്മളമായി നമുക്ക് സ്വാഗതം ചെയ്യാം ആത്മാർത്ഥതയുടെ കരുത്തുകൊണ്ട് മുന്നേറിയ ജേതാവ്, കനിവാർന്ന ഹൃദയം കൊണ്ട് നമുക്കേവർക്കും പ്രിയങ്കരൻ ശ്രീ സുധീർ നൂർ. വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.